കേരളം മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലൊരു മാറ്റം ആരും പ്രതീക്ഷിച്ചില്ല, ശരിയല്ലേ? ഇനി മുതൽ മലയാളിക്ക് ജോലി വേണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് വേണം. കാര്യം മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ വിശദമാക്കാം. മുൻകാലങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ചില GCC രാജ്യങ്ങളിലേക്കും മാത്രമേ PCCയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ഒട്ടുമിക്ക പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മലയാളി ഉദ്യോഗാർത്ഥികളോട് പോലീസ് ക്ലിയറൻസ് ആവശ്യപ്പെടുന്നു. കേരളത്തിന്റെ, പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന MDMA, കഞ്ചാവ്, കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങളെല്ലാം ലോകം മുഴുവൻ കുപ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. ഇനി ഇന്ത്യക്ക് പുറത്ത് പോകണമെങ്കിൽ അത് എത്ര ചെറിയ കമ്പനിയിലേക്കാണെങ്കിലും പോലും മലയാളി യുവതി യുവാക്കൾ PCC എന്ന കടമ്പ കടക്കണം. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സൂക്ഷിക്കുന്നത് നല്ലതാണ്. താമസിയാതെ കേരളത്തിലെ ചെറുകിട ബിസിനസ് സ്ഥാപനങ്ങളും തങ്ങളുടെ ഉദ്യോഗാർത്ഥികളോട് PCC ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകും തീർച്ച.